പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് വേൾപൂളിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഒരു ഡെമോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് വേൾപൂളിൻ്റെ ഒരു seven K G top load washing മെഷീനാണ്. ഓക്കെ, ഫുള്ളി ഓട്ടോമാറ്റിക് തന്നെ രണ്ട് ടൈപ്പാണ് വരുന്നത്, ഫ്രണ്ട് ലോഡ്, ടോപ്പ് ലോഡ്. അതിൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനകത്ത് തന്നെ സ്റ്റീൽ ഡ്രമ്മാണ് വരുന്നത്. ഓക്കെ, അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇൻലെറ്റ് ഹോസും പിന്നെ ഡ്രൈനേജ് ഹോസും അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഓക്കെ, അത് ടോപ്പിലായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ബ്ലീച്ച് എന്നുള്ള ഓപ്ഷനുണ്ട്. അതുവഴി തന്നെ നിങ്ങൾക്ക് ഈ കംഫോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഡിറ്റർജൻറ്റ് എന്നുള്ള ബോക്സ് റൈറ്റ് സൈഡായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ലിക്വിഡോ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് പൊടിയോ, ടോപ്പ് ലോഡിന് ഡിറ്റർജൻറ്റ് പൊടിയോ അതിലിടാം. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഇൻലെറ്റ് പൈപ്പ് വരുന്നുണ്ട്. ടോപ്പിലായിട്ടാണ് വരുന്നത് ഇൻലെറ്റ് പൈപ്പ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നിങ്ങൾക്ക് പൈപ്പിൻ്റെ കണക്ഷൻ അതിൽ കൊടുക്കുക. ഏറ്റവും താഴെയായിട്ടാണ് ഡ്രൈനേജ് ഹോസ് കണക്ട് ചെയ്യേണ്ട ഓപ്ഷനും വരുന്നത്. ഓക്കെ, ഇതിന് ഈ സൈഡിലായിട്ടാണ് ഡ്രൈനേജ് ഹോസ് പുറത്തോട്ട് വെള്ളം കളയുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ പ്ലഗ് വരുമ്പോൾ ഫൈവ് ആമ്പിൻ്റെ തന്നെ പ്ലഗാണ് വരുന്നത്. നോർമൽ ത്രീ പിൻ പ്ലഗാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡെമോയിലോട്ട് കടക്കാം. ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ടോപ്പ് സൈഡ് ഫ്രണ്ടിലായിട്ടാണ് പവറുള്ള ഓപ്ഷൻ വരുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രോഗ്രാം അതിൽ കാണിക്കുന്നതാണ്. അതിൽ തന്നെ ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. അതിൽ ടൈം റിമൈനിങ് എന്നുള്ള ഓപ്ഷനിൽ തന്നെ പി വൺ അങ്ങനെ പി ടു അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ തൊട്ടടുത്തായിട്ട് തന്നെ പ്രോഗ്രാം എന്നുള്ള ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് പി വൺ പി ടു അങ്ങനെ ഓപ്ഷൻ കാണിക്കുന്നതാണ്. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പി ടു എന്ന് പറയുമ്പം ഹെവി എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ പി ത്രീ എന്ന് പറയുമ്പോൾ ഡെലിക്കേറ്റ്സ് എന്ന് പറഞ്ഞാൽ അതായത് ഈ കട്ടി കുറഞ്ഞ തുണികളൊക്കെ ആണ് നിങ്ങൾക്ക് ഡെലിക്കേറ്റ്സിലിട്ട് ചെയ്യേണ്ടത്. ഹെവിയിൽ വരുമ്പോൾ നമുക്ക് കട്ടി കൂടിയ ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ്. പിന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് പ്രോഗ്രാംസ് മാറ്റുന്ന അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും താഴെയായിട്ട് തന്നെ എഫ് നയനിൽ വരുന്നുണ്ട് നിങ്ങൾക്ക് റിൻസ് ആൻഡ് ഡ്രൈ. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തെന്തെങ്കിലും കഴുകിയ തുണികൾ തന്നെ ഇതിലിട്ട് തന്നെ നമുക്ക് സ്പിൻ ചെയ്യാനും ഒക്കെ തന്നെ അതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് തന്നെ ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോഗ്രാംസ് സെലക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ആ ഓപ്ഷൻസ് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് പൗസ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പം ഏത് പ്രോഗ്രാമാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് അതിനുശേഷം തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിപ്പം ഞാൻ ഇതിൽ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം തന്നെ അടുത്ത ഓപ്ഷൻ വരുന്ന എക്സ്പ്രസ് വാഷ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമുക്കിപ്പം പെട്ടെന്ന് എന്തെങ്കിലും തുണികൾ, അതായത് കുറച്ച് തുണികളൊക്കെ തന്നെ നമുക്ക് എക്സ്പ്രസ് വാഷ് ഇട്ട് തന്നെ പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. ആ എക്സ്പ്രസ് വാഷിൽ തന്നെ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിലൊരു ബട്ടൺ ലൈറ്റ് കത്തുന്നതാണ്. പിന്നെ വാട്ടർ ലെവൽ നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങളുടെ തുണിയുടെ അളവിനനുസരിച്ച് തന്നെ വാട്ടർ ലെവൽ ഇപ്പോൾ ഓട്ടോ അല്ലെങ്കിൽ ലോ, മീഡിയം, ഹൈ അങ്ങനെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് വാട്ടർ ലെവലും സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത് ഡിലേ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമുക്കിപ്പം പുറത്തെവിടെയെങ്കിലും പോവുകയാണ്, ഇപ്പോൾ ഇത്ര ടൈം കഴിഞ്ഞ് ഓണാക്കിയാൽ മതി എന്നുള്ളൊരു ഓപ്ഷനാണ് നമുക്ക് ഡിലേ ടൈം. അതായത് നിങ്ങൾക്ക് ഡിലേ ടൈം കൊടുത്ത് തന്നെ നമുക്ക് എത്ര ടൈമിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത് ഡിലേ ടൈം സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ തൊട്ടടുത്ത് തന്നെ hard water wash hard water wash എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ മാക്സിമം സെവൻ കെ ജി ഡ്രസ്സുകൾ, അതായത് ഡ്രൈ ക്ലോത്ത് തന്നെ seven K G dry cloth നമുക്കിട്ട് wash ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ മോഡൽ വരുമ്പോൾ വൈറ്റ് മാജിക് ക്ലാസിക് എന്നുള്ള മോഡലാണ് സെവൻ കെ ജി വരുന്നത്. ഇതിൻ്റെ വാട്ട്സ് വരുമ്പോൾ മുന്നൂറ്ററുപത് വാട്ട്സാണ്. പിന്നെ വാറൻറ്റി വരുമ്പോൾ നിങ്ങൾക്ക് പത്ത് വർഷം മോട്ടോർ വാറൻറ്റിയും രണ്ട് വർഷം ഫുൾ വാറൻറ്റിയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് വേൾപൂളിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.